ദർശന ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് സിൽജ മോഹനം. ദർശന സിൽവർ സ്റ്റാലിയൻസ് കാഴ്ച പരിമിതരുടെ വീണ്ടെടുപ്പിന്റെ ചരിത്ര നിമിഷം. കൊറോണയുടെ ദീർഘമായ മൗനത്തിന് ശേഷം കാഴ്ച പരിമിതരായ യുവാക്കളുടെ ഹൃദയങ്ങളിൽ നിന്നുയർന്ന സ്വപ്നങ്ങൾക്ക് ചിറകുകൾ കൊടുത്തുകൊണ്ട് ദർശന സിൽവർ സ്റ്റാലിയൻസ് ക്രിക്കറ്റ് ടീം വീണ്ടും കളിക്കളത്തിലേക്ക്. ദർശന സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ രൂപം കൊണ്ട team CAPK Centre of Excellence Ground ആലുവായിൽ നടക്കുന്ന ടൂർണമെന്റിൽ പങ്കെടുക്കാനായി സെപ്റ്റംബർ 13-ന് ആലുവായിൽ മുന്നേറ്റം കുറിക്കുന്നു. ടീമിന്റെ പുതിയ യാത്രയ്ക്ക് ശക്തമായ തുടക്കമായി 11 സെപ്റ്റംബർ 2025-ന് ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും DHARSANA CLUB ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐയുടെ സുഹൃത്തും 10-ാം ക്ലാസ് സഹപാഠിയുമായ ശ്രീ പോളിയുടെ നിർണായക സഹകരണത്തോടെയാണ് ജേഴ്സി ടീമിന് ലഭ്യമായത്. ടീമിന്റെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ജേഴ്സി വിതരണം നിർവഹിച്ചത് വാർഡ് കൗൺസിലർ ശ്രീമതി കരോളിൻ. ചടങ്ങിൽ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐയും ശ്രീ പോളിയുടെ സഹോദരൻ ശ്രീ വിൻസനും പങ്കുചേർന്ന് ആ ദിവസത്തെ കൂടുതൽ സ്മരണീയമാക്കി. ചടങ്ങിൽ ദർശന service society DHARSANA CLUB general manager Shrimati Shini Francis, project manager Kumari Alshi, general coordinator Shri Jisto, കൂടാതെ ദർശനയിലെ നീന്തൽ താരങ്ങളും അവരുടെ രക്ഷിതാക്കളും പങ്കുചേർന്നു. ടൂർണമെന്റിനായി ടീമിന്റെ തയ്യാറെടുപ്പ് ദൃഢവും കഠിനവുമായ പരിശീലനത്തിലൂടെയാണ് നടന്നത്. തൃശൂരിലെ ഒല്ലൂർ സെയിന്റ് ആന്റണീസ് ഫൊറോന ചർച്ച് ഗ്രൗണ്ടും കുരിയച്ചിറ സെന്റ് പോൾസ് സ്കൂൾ ഗ്രൗണ്ടും ടീമിന്റെ ഉയർച്ചയ്ക്കും പ്രതീക്ഷയ്ക്കും അടിത്തറവാകി. പുതിയ ജേഴ്സിയുടെ വർണ്ണപ്പകിട്ടും വർഷങ്ങൾക്ക് ശേഷമുള്ള പുനരാഗമനത്തിന്റെ മഹത്തായ ആവേശവും ചേർന്ന് ഹരീഷ് S, Shahul, Jishnu V, Mahin, Akhil Kumar, Abdul Shukkur, Sijo, team captain Adarsh M, vice captain Adarsh PS, Pavan Kumar, Nitin, Ranjith MR, Pradeep എന്നിവരടങ്ങിയ അംഗങ്ങൾ ദർശന സിൽവർ സ്റ്റാലിയൻസ് സ്വപ്നങ്ങൾ കാണുന്നത് മാത്രമല്ല, അവ നേടാനും കഴിയും എന്ന വിശ്വാസത്തോടെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയ നഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.